കൊല്ലപ്പള്ളിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ചാമ്പ്യൻസ് ജിം ആൻഡ് ഹെൽത്ത് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. Cardio phase one and two ഉൾപ്പെടുത്തി രണ്ട് നിലകളിലായാണ് വിപുലീകരിച്ച ജിം പ്രവർത്തിക്കുന്നത്. ചാമ്പ്യൻസ് ജിമ്മിന്റെ പതിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നവീകരിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിച്ചു.
കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായി ഇവിടെ ഭംഗിയായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ജിംനേഷ്യം ഇന്ന് വിപുലീകരിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ജിമ്മ് ഇന്ന് പുതിയൊരു കാൽവെപ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ എല്ലാവർക്കും അത്യാവശ്യമല്ല. പല ഗെയിമിനും സ്പോർട്സിനുള്ളവരാണ്. സ്പോർട്സിനും ഗെയിംസിനും ഓരോ ഗെയിമിനും ഓരോ ടൈപ്പ് ഓഫ് എക്സസൈസാണ് വേണ്ടിയത്. അതിനവരുടെ കോച്ചസ് ആ കാര്യങ്ങളിലുള്ള ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗുണകരമായ രീതിയിൽ ഇവിടെ നിന്ന് ഒരുപാട് കായിക താരങ്ങൾ വളർന്നു വന്ന ഒരു മേഖലയാണ് സ്പോർട്സിനും ഗെയിംസിനും കൊല്ലപ്പള്ളി, കൊല്ലപ്പള്ളി പാലായി. അപ്പോൾ അവിടെയൊക്കെ ജിമ്മ് ഒരുപാട് സഹായകരമുണ്ട്. ഞാൻ വോളിബോൾ കളിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ വോളിബോളിന് വേണ്ടി ലൈറ്റ് വെയിറ്റ് എക്സസൈസാണ്, ഷോൾഡർ മസിലിനും കാഫ് മസിലിനും ഒക്കെ. അപ്പോൾ അത് പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അതിൻ്റെ ഗുണം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, വൈസ് പ്രസിഡന്റ് സോമൻ V G, panchayat അംഗം റീത്ത ജോർജ്, കരൂർ പഞ്ചായത്ത് അംഗം സ്മിത ഗോപാലകൃഷ്ണൻ, ഏഴാച്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഡെന്നി തോമസ് എടക്കര, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലപ്പള്ളി യൂണിറ്റ് പ്രസിഡന്റ് ഷിജു പോൾ കടുതോടിൽ, യൂണിറ്റ് സെക്രട്ടറി രതീഷ് കിഴക്കേപ്പറമ്പിൽ, ട്രഷറർ ബിജു തോപ്പിൽ, ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് സാംകുമാർ കൊല്ലപ്പള്ളി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവിത്താനം യൂണിറ്റ് പ്രസിഡന്റ് സജി തെക്കേൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടനാട് യൂണിറ്റ് പ്രസിഡന്റ് സിബി അഴകൻ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Resistance training, personal training, time management, diet nutrition തുടങ്ങി ആരോഗ്യകരമായ ശരീര സംരക്ഷണത്തിനുള്ള സൗകര്യങ്ങളാണ് നവീകരിച്ച ജിമ്മിൽ ലഭ്യമാകുന്നത്. വനിതകൾക്ക് ലേഡി ട്രെയിനർമാരുടെ സേവനവും ലഭ്യമാണ്.